കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന സന്ദേശങ്ങൾ നമുക്ക് കേൾക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. നമ്മൾ ഈ ദിവസങ്ങളിൽ വളരെ പ്രധാനമായി ചിന്തിക്കുന്ന വിഷയം, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ആ ആത്മാവിനെ നമ്മൾ അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവം ഉദ്ദേശിക്കുന്നതായ ഒരു ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ടെൻഡൻസി എന്ന് പറയുന്നത് നമ്മളുടെ ജഡത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലെ കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം തുടങ്ങിയതായ ആ മോഹങ്ങളിലൂടെയാണ് മനുഷ്യൻ പലപ്പോഴും സഞ്ചരിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആത്മാവിൻ്റെ ആ നടത്തിപ്പിൽ നമ്മൾ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ മനുഷ്യർക്ക് പൊതുവെ അപ്രകാരം ജീവിക്കുക എന്ന് പറയുന്നത് മാനുഷികമായി വളരെ പ്രയാസമുള്ളതായിട്ട് തോന്നും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ സഹായത്തിനായി കൂടെയുണ്ടെങ്കിൽ നമുക്ക് അതൊട്ടും പ്രയാസകരമല്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ തന്നെ ദൈവവചനത്തിൻ്റെ ചില വചനഭാഗങ്ങൾ മനസ്സിലാക്കിയല്ലോ. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുന്നത് നമ്മെ സഹായിപ്പാനാണ്. കാരണം നമുക്ക് തനിച്ച് ഒരു ആത്മീയ ജീവിതം അല്ലെങ്കിൽ യേശുവോടൊപ്പമുള്ള ഒരു ജീവിതം ഈ ഭൂമിയിൽ നയിക്കുവാൻ പ്രയാസമാണ്. അപ്പോൾ അപ്രകാരം അങ്ങനെ പ്രയാസകരമായ സാഹചര്യത്തിൽ പല ആളുകളും ദൈവത്തിന്റെ ആത്മാവിനെക്കുറിച്ചുള്ള ആ കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ട് മറ്റ് തലങ്ങളിലേക്ക് ആളുകൾ കടന്നു പോകാറുണ്ട്. ഉദാഹരണമായിട്ട് ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ഒരു രൂപം ആവശ്യമാണ്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരു രൂപത്തിൻ്റെയും ആവശ്യം വരികയില്ല. ഏതെങ്കിലും രൂപം വെച്ച് നമ്മൾ ദൈവത്തെ ആരാധിച്ചാൽ അത് ദൈവവചനത്തിന്റെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ആത്മാവിനാൽ നാം ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തെ നന്നായി ആരാധിപ്പാൻ സാധിക്കും. ദൈവത്തിന് മഹത്വം വേണ്ട രീതിയിൽ നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു ശമരിയക്കാരിയായ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾ ആരാധിക്കുന്നത് ആ മലയിലുമല്ല ഈ മലയിലുമല്ല. കാരണം മലകളെയും പർവ്വതങ്ങളെയുമൊക്കെ യൂസ് ചെയ്തുകൊണ്ട് മനുഷ്യൻ ചിന്തിച്ചു, അങ്ങനെ ഞങ്ങൾ ആരാധിച്ചാൽ ഞങ്ങൾക്ക് ദൈവത്തെ ശരിയായിട്ട് ആരാധിക്കാൻ സാധിക്കും.
ഒരുപക്ഷെ അങ്ങനെയുള്ള ആംബിയൻസൊക്കെ ആളുകൾക്ക് ഒരുപാട് സൗകര്യങ്ങളൊക്കെ കൊടുത്തു കാണും, ചില സംതൃപ്തികളൊക്കെ നൽകി കാണും. എന്നാൽ കർത്താവ് യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു എന്നുള്ളതായ അശ്രേഷ്ഠമേറിയ വസ്തുത. അതുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായമില്ലാതെ ഒരു ദൈവ പൈതലിനും ഈ ഭൂമിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അങ്ങനെ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ നമ്മളിൽ ഫലമുണ്ടാകും. ഏതൊരു വൃക്ഷത്തിനും ഫലമുള്ളതുപോലെ ആത്മാവിനും ഫലമുണ്ടാകും. ഈ ഫലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാം. ഫലം എപ്പോഴും ആകർഷണീയമാണ്. നമുക്കറിയാം, ഇത് മാംഗോ സീസണാണ്. മാമ്പഴം വളരെ ആകർഷണീയമായിട്ട് നമുക്ക് തോന്നും. ചില ആളുകൾ ആ മാമ്പഴം എടുത്തു കഴിഞ്ഞ് അതിൻ്റെ ഭംഗി ആസ്വദിക്കുമ്പോൾ തന്നെ അറിയാതെ തന്നെ അത് അവരുടെ മൂക്കിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന് അതിനെ മണക്കുവാൻ ശ്രമിക്കാറുണ്ട്. കാരണം ആ മണം പോലും വളരെ ഹൃദ്യമാണ്. എന്നാൽ അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മാമ്പഴമാണെങ്കിലും ഏത് പഴങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. അതുപോലെ തന്നെയാണ് ആത്മാവിൻ്റെ ഫലവും. ആത്മാവിൻ്റെ ഫലം ഒരു വ്യക്തിയിലുള്ളപ്പോൾ തീർച്ചയായിട്ടും അത് മറ്റുള്ളവരെ ആകർഷിക്കുവാൻ സഹായിക്കും. അതിൻ്റെ ഭംഗി, അതുപോലെ അതിൻ്റെ സൗരഭ്യം, ഇതെല്ലാം തന്നെ അനേകർക്ക് ആകർഷകമായി തീരും. ഒരു വ്യക്തിയെ ഈ ലോകത്തിൽ ആകർഷകമാക്കുന്നത്, ഒരു ദൈവപൈതലിനെ ഈ ലോകത്തിൽ ആകർഷകമാക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ വസിക്കുമ്പോൾ അവൻ ഉളവാകുന്ന ഫലമാണ്. എന്നാൽ അതേസമയം തന്നെ ഈ ഫലത്തിനുണ്ടാകാവുന്ന ഡീകേ, അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ദൈവമക്കൾ എപ്പോഴും തങ്ങളുടെ ജീവിതത്തിൽ ഫലം കായ്ച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതായ വസ്തുത ദൈവത്തിന്റെ വചനം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ആത്മാവിന്റെ ഫലത്തിൽ ആദ്യത്തെ ഫലമായി അപ്പോസ്തലനായ പൗലോസ് ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്നേഹത്തെയാണ്. നമുക്കറിയാം, ഏതാണ്ട് 9 ഫലങ്ങൾ, സ്നേഹം ഉൾപ്പെടെ 9 ഫലങ്ങളാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പരാമർശിക്കുന്നത്. എന്നാൽ അതിൻ്റെ ആദ്യത്തെ ഫലമായി എന്ന് പറഞ്ഞാൽ ഈ ബാക്കി 8 ഫലങ്ങളുടെയും ഒരു പ്രതിനിധിയായിട്ട്, അതും ശ്രേഷ്ഠമേറിയ ഒരു പ്രതിനിധിയായിട്ട് സ്നേഹത്തെയാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് വിശദീകരിക്കുന്നത്. ബാക്കി ഈ 8 ഫലങ്ങളും ഒന്ന് നോക്കിക്കേ. സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇതെല്ലാം തന്നെ സ്നേഹത്തിന്റെ ഒരു പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ, അതായത് 1 കൊരിന്ത്യർ 13-ാം അധ്യായം അതിൻ്റെ ആദ്യ വാക്യങ്ങളിലൂടെ താൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ ഏതുമല്ല.
ഞാൻ എന്തൊക്കെ ചെയ്താലും, അന്നദാനം ചെയ്താലും മറ്റേത് കാര്യങ്ങൾ ചെയ്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കേതുമില്ല. എന്നാൽ നമ്മൾ ഈ സ്നേഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ നിയമത്തിൽ സ്നേഹം എന്ന വാക്കിന് ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വാക്ക് അഗപ്പെ എന്നുള്ളതാണ്. നമുക്കറിയാം, മലയാളത്തിൽ പോലും സ്നേഹം എന്നതിന് മറ്റൊരു തരം പദമില്ല. എന്നാൽ ഗ്രീക്കിൽ വിവിധ പേരുകളാണ് സ്നേഹത്തിന് കൊടുത്തിരിക്കുന്നത്. ഈ വിശുദ്ധ ബൈബിളിൽ പ്രത്യേകിച്ച് അപ്പോസ്തലനായ പൗലോസും മറ്റും പരാമർശിക്കുന്ന ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുന്ന പുതിയ നിയമത്തിന്റെ ഗ്രീക്ക് ഭാഷയിലെ അഗപ്പെ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് പുതിയ നിയമം എഴുതുന്നതിന് മുമ്പ് ഈ അഗപ്പെ എന്നൊരു പദം ഉപയോഗിച്ചിരുന്നില്ല. അവിടെ സ്നേഹം മറ്റ് ചില അർത്ഥങ്ങളിലാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഗ്രീക്കിൽ എന്തൊക്കെ പദങ്ങളുണ്ട് സ്നേഹത്തിനെന്ന് നമ്മളൊന്ന് ഗ്രഹിക്കുന്നത് നല്ലതാണ്. ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞതായ വാക്ക് അഗപ്പെ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പദം ഫീലിയ എന്നുള്ളൊരു പദമാണ്. ഫീലിയ എന്ന വാക്കിന്റെ അർത്ഥം സഹോദര സ്നേഹം, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹത്തെയാണ് നമ്മൾ ഫീലിയ എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർ തമ്മിലുള്ള സ്നേഹം, അതിനെ കുറിക്കുന്ന പദമാണ് ഫീലിയ. അടുത്തൊരു പദം സ്റ്റോർജ് എന്നൊരു പദമാണ്. സ്റ്റോർജ് നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്പിലുള്ള സ്നേഹത്തെയാണ് അത് വെളിപ്പെടുത്തുന്നത്. അതുപോലെ മൂന്നാമത് ഒരു സ്നേഹത്തിന്റെ പദം കൊടുത്തിരിക്കുന്നത് ഇറോസ് എന്നൊരു പദമാണ്. ഈ ഇറോസിന്റെ അർത്ഥം പ്രണയ സ്നേഹം എന്നുള്ളതാണ്. പ്രണയിനികൾ തമ്മിലുള്ള സ്നേഹത്തെയാണ് ഇറോസ് എന്ന് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് നമ്മളിവിടെ വായിച്ചതായ ആദ്യം പറഞ്ഞതായ അഗപ്പെ, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതായ അഗപ്പെ എന്നുള്ള ആ സ്നേഹം. ഈ സ്നേഹത്തിന്റെ പ്രത്യേകത, മറ്റെല്ലാ സ്നേഹങ്ങളും ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഹൃദയംഗമായിട്ടാണ് ഒരു വ്യക്തിയെ സ്റ്റോർജ് ആണെങ്കിലും ഫീലി ആണെങ്കിലും ഇറോസ് ആണെങ്കിലും സ്നേഹിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ എന്തെങ്കിലും ഒരു കാര്യം അവരിൽ കണ്ട് ഹൃദയത്തിൽ സ്പർശിക്കപ്പെട്ടവരായിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. പക്ഷെ അഗപ്പെ അങ്ങനല്ല. അഗപ്പയുടെ സ്നേഹത്തിന്റെ പ്രത്യേകത, ഇത് ഹൃദയത്തിൽ നിന്നല്ല ഈ സ്നേഹം ഉളവാകുന്നത്, മറിച്ച് ഇത് മനസ്സിൽ നിന്നുമാണ്. ഞാൻ മനസ്സിൽ നിന്ന് എന്ന് പറയുമ്പോൾ അതിനർത്ഥം it is after a decision, അത് ഒരു തീരുമാനത്തിന് ശേഷമാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്, ഓ അയാളെ സ്നേഹിക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കാൻ കൊള്ളില്ല എന്ന് പറയുന്നത് നമ്മൾ ഈ അഗപ്പയൊഴിച്ചുള്ള സ്നേഹത്തിൽ നിന്നുമാണ്. എന്നാൽ അഗപ്പയുടെ സ്നേഹത്തിന്റെ പ്രത്യേകത വ്യവസ്ഥയില്ലാത്ത സ്നേഹമാണ്. അർഹതയില്ലാത്തവരെ സ്നേഹിക്കുന്ന സ്നേഹമാണ് ഈ അഗപ്പെ സ്നേഹത്തിന്റെ പ്രത്യേകത. അത് ഒരു വ്യക്തി നമുക്കെതിരെ ദോഷം ചെയ്താലും അവരെ സ്നേഹിക്കുന്ന ആ സ്നേഹമാണ് അഗപ്പെ സ്നേഹം.
ഇനി മറ്റൊരു തരത്തിൽ ആത്യന്തികമായി അതിനെക്കുറിച്ച് പറയാം. ദൈവസ്നേഹമാണ്, അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകുന്നതായ ആത്മാവിന്റെ ഫലമായ സ്നേഹമാണ് ഈ അഗപ്പേ സ്നേഹം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ, ഏതാണ്ട് ചില വർഷങ്ങൾക്ക് മുമ്പ് ഒഡീഷയിൽ ഓസ്ട്രേലിയൻ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസും തൻ്റെ രണ്ട് മക്കളും അവർ രാത്രിയിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ശേഷം അവരുടെ വാഹനത്തിൽ കിടന്നുറങ്ങുമ്പോൾ സുവിശേഷ വിരോധികളായ ആളുകൾ കച്ചിയൊക്കെ വാരിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് ആ വാഹനവും അതിലെ പ്രിയപ്പെട്ടവരായ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ചുട്ടുകരിച്ചു കൊന്നു പറഞ്ഞു. എന്നാൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യ, വിധവയായ ഭാര്യ, അതുപോലെ തന്നെ മകള് ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുമെന്നും ഗവൺമെന്റിന് മുമ്പാകെ ഒരു കേസിന് പോകുമെന്നും വലിയ പ്രതിഷേധങ്ങൾ ഇവിടെ ആൾ കത്തുമെന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ആ പ്രിയപ്പെട്ട സഹോദരി ഗ്ലാഡിസ് സ്റ്റെയിൻസ് എന്താണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്? കർത്താവ് യേശുക്രിസ്തു ക്ഷമിച്ചതുപോലെ ഞാനും ഇവരോട് ക്ഷമിച്ചിരിക്കുന്നു. കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് ആ ചോര ഒലിപ്പിക്കുമ്പോഴും തന്നെ ഉപദ്രവിച്ചവരായ ആളുകളെക്കുറിച്ച് യേശു പറഞ്ഞ ഇപ്രകാരമാണ്: ദൈവമേ, ഇവർ എന്ത് ചെയ്യുന്നു എന്നറിയാതെ ചെയ്യുന്നതുകൊണ്ട് നീ ഇവരോട് ക്ഷമിക്കണമേ. യേശു അവരോട് ക്ഷമിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതെല്ലാം ആ ദൈവസ്നേഹത്തിന്റെ പ്രകടനമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ക്രൂശിൽ കിടക്കുമ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവസ്നേഹത്തിന്റെ ആ മൂർത്തിഭാവമാണ്. അതുപോലെയാണ് സിസ്റ്റർ ഗ്ലാഡിസ് സ്റ്റെയിൻസും ചെയ്തത്. അവൾ അവളുടെ ഭർത്താവിനെയും രണ്ട് മക്കളെയും ചുട്ടരിച്ചു കൊന്നവരോട് ക്ഷമ കാണിച്ചു, സ്നേഹം കാണിച്ചു. ഇത് അഗപ്പെ സ്നേഹമാണ്, വ്യവസ്ഥയില്ലാത്ത സ്നേഹമാണ്. വാസ്തവത്തിൽ ദൈവമക്കൾ തമ്മിൽ തമ്മിലുള്ള സ്നേഹം അത് സ്റ്റോർജ് ആയിരിക്കരുത്, അത് ഫീലി ആയിരിക്കരുത്, അത് ഇറോസ് ആയിരിക്കരുത്, അത് അഗപ്പെ ആയിരിക്കണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ദൈവസ്നേഹത്തിലൂടെ വ്യവസ്ഥയില്ലാത്ത സ്നേഹം, അൺഡിസേർവ്ഡ് എന്ന് നമ്മൾ കരുതുന്ന ആളുകളോട് നമ്മൾ കാണിക്കുന്നതായ സ്നേഹം, എല്ലാറ്റിനേക്കാൾ ഉപരി അവരെ സ്നേഹിക്കാനുള്ള സ്നേഹം, ഇത് ആത്മാവിൻ്റെ ഫലമായ സ്നേഹമാണ്. നിങ്ങളിൽ ആ ഒരു സ്നേഹം ഇല്ലെങ്കിൽ അതിനർത്ഥം നിങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നില്ല. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുമ്പോൾ നമുക്കെതിരെ പ്രവർത്തിച്ച ആളുകളോട് പോലും നമുക്ക് വൈരാഗ്യം തോന്നുകയില്ല, നമുക്ക് ദേഷ്യം തോന്നുകയില്ല, നമ്മൾ അവരോട് കോപം വെച്ചുകൊണ്ടിരിക്കത്തില്ല. കാരണം നമ്മൾ അവരെ സ്നേഹിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുമാറാകട്ടെ. നാം നമ്മെ തന്നെ സ്നേഹിക്കുന്നല്ല ദൈവസ്നേഹം. കർത്താവ് യേശുക്രിസ്തു തന്നെ തന്നെ സ്നേഹിച്ചെങ്കിൽ യേശുക്രിസ്തു ഒരിക്കലും ക്രൂശിലേക്ക് കടന്നു പോകുകയില്ലായിരുന്നു. യേശുക്രിസ്തു സ്നേഹിച്ചത് നമ്മെ എല്ലാവരുമാണ്, അതും വ്യവസ്ഥയില്ലാതെ. മറ്റൊരു തരത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നുണ്ട്, നാം ശത്രുക്കളായിരിക്കുമ്പോഴേ അവൻ നമ്മെ സ്നേഹിച്ചു. അതുകൊണ്ട് ഈ ആത്മാവിന്റെ ഫലം എന്ന് പറയുന്നത് ദൈവസ്നേഹത്തിലൂടെയുള്ള കാര്യങ്ങളാണ്. ബാക്കി 8 കാര്യങ്ങളും സംഭവിക്കുന്നത് ഈ ദൈവസ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വാസ്തവമായിട്ടും നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ മറ്റുള്ളവരെ ദൈവം സ്നേഹിക്കുന്ന പോലെ അഗപ്പെ സ്നേഹത്തിലൂടെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ നിങ്ങൾക്ക് സ്നേഹിക്കുവാൻ സാധിക്കും. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ദൈവസ്നേഹത്തിൻ്റെ പ്രാധാന്യം, അഗപ്പെ ലവ് എന്നുള്ളത് ഞങ്ങൾക്ക് ഇന്ന് ധ്യാനിപ്പാൻ തക്കവണ്ണം സഹായിച്ചതിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് ഞങ്ങളുടേതായിട്ടുള്ള ചിന്തകൾക്ക് അടിസ്ഥാനമായി, വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, പ്രതിഫലം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. എന്നാൽ ഞങ്ങളിൽ ഉണ്ടാകേണ്ടതായ ആ സ്നേഹം, ആത്മാവിൻ്റെ ഫലമായുള്ള സ്നേഹം അഗപ്പയാണെന്നുള്ള ആ തിരിച്ചറിവ് ഞങ്ങൾക്ക് തരുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അഗപ്പെ സ്നേഹം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, ആത്മാവിൻ്റെ ഫലമായി നമ്മളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അത് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ദിവസം പ്രഭാത ധ്യാനത്തിലേക്ക് ഒന്നിച്ച് കടന്നു വരാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all.